ഗുജറാത്തിൽ വെള്ളപ്പൊക്കമായിരുന്നു ഫ്രണ്ട്സ്. ഒരു ന്യൂസിൽ ഞാൻ കണ്ടില്ല, ഒരു സമകാലിക മലയാളം എന്ന ഒരു ന്യൂസിൻ്റെ ഹെഡിങ് വായിച്ചതോട് കൂടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യാൻ തീരുമാനിച്ചത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു നാട്ടിലെ കേരളത്തിലെ ഒരു ചാനലിലും എന്തുകൊണ്ട് ഈ ന്യൂസ് വന്നില്ലേ? ഹേമ കമ്മിറ്റിയിൽ മുങ്ങിപ്പോയെന്ന് വേണം നമ്മൾ പറയാനായിട്ട്. ഈ നദി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളുടെ ഇവിടെ വരുന്ന വിശ്വാമിത്രി നദിയിൽ നിന്ന് ഡയറക്റ്റായിട്ട് വരുന്ന വെള്ളമാണ്. ഞങ്ങളുടെ നിന്ന് ഒരു 5 മിനിറ്റിൻ്റെ ദൂരമുള്ളൂ. ഏറ്റവും കൂടുതൽ മുതലകൾ, ഏഷ്യയിലെ ഏറ്റവും കൂടുതൽ മുതലകളുള്ള നദിയാണ് വിശ്വാമിത്രി. അവിടെ നിന്ന് തന്നെ, നമ്മുടെ അവിടെ നിന്ന് തന്നെ 11 മുതലകളെ ഈ വെള്ളപ്പൊക്കത്തിന് ശേഷം പിടിച്ചു. ആ നദി കൂടെയാണ് ഇപ്പോൾ, ആ സ്ഥലത്തൂടെയാണ് ഞങ്ങളിപ്പോൾ നടന്നു പോകുന്നത്. എല്ലാവരും അവയർനെസ്സൊക്കെ ഉണ്ടായിരുന്നു, റെഡ് അലേർട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇങ്ങനെ വെള്ളം കൂടുമെന്ന് നമ്മൾ ചിന്തിച്ചിട്ട് പോലും ഇല്ല. ഞങ്ങൾ കടയിൽ കുറച്ച് കാലിയാക്കി കുറച്ച് സാധനങ്ങൾ ഉപയോഗിക്കാൻ പറ്റുന്ന സാധനങ്ങൾ കൊണ്ടുവരുന്ന വഴിയാണ്. ഗേറ്റ് അടച്ചിട്ടുണ്ട്. ഗേറ്റ് അടച്ചിട്ട് ഉള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വെള്ളം കയറാതിരിക്കാനല്ല, മുതലകൾ ഉള്ളിൽ കയറാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഗേറ്റ് അടച്ചിടുന്നത്. എനിക്ക് വിഷമം തോന്നിയ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നാട്ടിലെ പോലെ ഇവിടെ ആരും ഭക്ഷണം വേണോ വെള്ളം വേണോ എന്ന് ചോദിച്ചിട്ടൊന്നും വന്നില്ല. അതൊരു കാര്യത്തിൽ വളരെ വിഷമം തോന്നി. കാരണം എനിക്കൊരു മോനുള്ള കാരണമാണ് എനിക്ക് ഏറ്റവും കൂടുതൽ വിഷമം തോന്നിയത്. നമുക്കിപ്പോൾ കാണാം, ഇപ്പോൾ ഒരു മുട്ടിനൊപ്പം വെള്ളമുള്ളൂ, വെള്ളം കയറി തുടങ്ങിയിട്ടുള്ളൂ. ആ സമയത്ത് ആണ് ഞാൻ കടയും പൂട്ടി വീട്ടിലേക്ക് വന്നത്. അത് കഴിഞ്ഞിട്ട് 2 ദിവസം ഞങ്ങൾ വീട്ടിലുണ്ടായിരുന്നു. അപ്പോഴൊന്നും ന്യൂസിൽ വന്നൊന്നും ഞങ്ങൾക്കറിയില്ല. കാരണം ആ സമയത്ത് നെറ്റ്വർക്കില്ല, വീട്ടിൽ കറണ്ടില്ല, കുടിക്കാൻ വെള്ളമില്ല. കുടിക്കാൻ വെള്ളമില്ല എന്നല്ല, പ്രാഥമിക ആവശ്യങ്ങളുള്ള ഒന്നിനുള്ള വെള്ളം ഉണ്ടായിരുന്നില്ല വീട്ടിൽ. ഒരു 2 ദിവസം ഞങ്ങൾ എങ്ങനെ കഴിച്ചു കൂട്ടി എന്നുള്ളത് ഞങ്ങൾക്ക് മാത്രമേ അറിയുള്ളൂ. ഭക്ഷണമില്ലാത്തതാണ് മെയിനായിട്ട് ഇഷ്യൂ, വെള്ളമില്ലാത്തതും. കുടിക്കാൻ വെള്ളം വന്നത് പിന്നെ 2 ദിവസം കഴിഞ്ഞിട്ട് വെള്ളമൊക്കെ കുറച്ച് ഇറങ്ങിയതിന് ശേഷമാണ് വെള്ളം വന്നത്. അപ്പോഴേക്കൊക്കെ ഞങ്ങൾ പോയിട്ട് ഭക്ഷണം വെള്ളം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. കാരണം കുട്ടിയുള്ളത് കൊണ്ട് തന്നെ നമ്മൾ റിസ്ക് എടുക്കാൻ തയ്യാറായി. ആ അരയ്ക്കൊപ്പം വെള്ളത്തിൽ ഞാനും എൻ്റെ വൈഫും കൂടി പോയിട്ട് ഭക്ഷണം മേടിച്ച് വന്നു. റിസ്ക് എടുത്തത് തന്നെ നമ്മുടെ മോന് വേണ്ടിയിട്ടാണ്. ഞങ്ങളിപ്പോൾ കാണാം, ഇപ്പോൾ എല്ലാ വണ്ടികളുടെയും ടയറ് മാത്രമേ മുങ്ങിയിട്ടുള്ളൂ. ആ വണ്ടി മൊത്തം മുങ്ങണ വരെ വെള്ളം ഉണ്ടായിരുന്നു. എൻ്റെ വണ്ടി മൊത്തം മുങ്ങിയിട്ടുണ്ടായിരുന്നു. എൻ്റെ കൂട്ടുകാരൻ തന്ന ബൈക്കാണ്, അവനിപ്പോൾ UK-യിലാണ്. അലക്സ് എന്ന് പറഞ്ഞ എൻ്റെ ഫ്രണ്ടിൻ്റെ പേര്. എൻ്റെ കയ്യിൽ ബൈക്കില്ലാത്ത കാരണം അവനാണ് എനിക്ക് ബൈക്ക് തന്നു പോയിട്ടുള്ളത്. ആ വണ്ടിയുടെ പണിയും ഏകദേശം തീരുമാനമായി. ഇപ്പം നിങ്ങൾ വീഡിയോയിൽ കാണാം, നിങ്ങൾക്ക് ആ ഫ്ലോ കാണാം, വെള്ളത്തിൻ്റെ ഫ്ലോ കണ്ടില്ലേ? വെള്ളം ഫ്ലോ കൂടി കൂടി വരാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ 2 ദിവസത്തെ ജീവിതത്തിൽ മനസ്സിലായി ഒരു തുള്ളി വെള്ളം പോലും നമ്മൾ പാഴാക്കരുതെന്ന്. ആ ഒരു തുള്ളി വെള്ളത്തിന് വേണ്ടിയിട്ട്, അത് കുളിക്കാനാണെന്നുണ്ടെങ്കിലും മറ്റുള്ള പ്രാഥമിക ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടാണെങ്കിലും ആ ഒരു വെള്ളത്തിൻ്റെ വില നമ്മൾ മനസ്സിലാക്കിയത് ഈ 2 ദിവസം കൊണ്ടാണ്. കുടിക്കാനുള്ള വെള്ളത്തിനാണെങ്കിലും നിങ്ങൾ മനസ്സിലാക്കണം. ഇന്ത്യൻ ആർമിയുടെ ക്യാമ്പാണത്. അവിടെ അതിലൂടെയാണ് ഞങ്ങൾ ഇത് ഭക്ഷണമായിട്ട് പോകുന്നത്. എൻ്റെ വൈഫിനെയും കൊണ്ടുപോയി.
ഇത് ഭക്ഷണം, അവനുള്ള ഭക്ഷണമാണ് കേട്ടോ. ഇത് എൻ്റെ കടയാണ് കേട്ടോ. കട ഞങ്ങളൊന്ന് ക്ലീനാക്കാണ്. ഒരു 15,000 രൂപയുടെ നാശനഷ്ടം ഞങ്ങൾക്ക് സംഭവിച്ചിട്ടുള്ളൂ. ഭക്ഷണം കുറച്ച് കളഞ്ഞു, യൂസ് ചെയ്യാൻ പറ്റുന്നത് ഫ്രീസറിൽ തന്നെ വെച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ പണിക്കാരൻ പിള്ളേരാണ് രണ്ടുപേരും. അപ്പോൾ എല്ലാവരോടും ഞാൻ പറയുന്നത്, ഞങ്ങളിവിടെ ഇപ്പോൾ സേഫാണ്, വെള്ളമൊക്കെ ഇറങ്ങിപ്പോയി. എല്ലാവർക്കും നന്ദി. ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും നന്ദി. Thank you friends.